സ്ത്രീലമ്പടനായ മുടി നരച്ച അമ്മാവ, നീ ഫ്രോഡാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ സ്ത്രീകളും നിന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? വിശാലിനെതിരെ വിമർശനവുമായി sree reddy. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിൽ വലിയ വിവാദങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തമിഴ് സിനിമാ ലോകത്തും ഇത്തരമൊരു കമ്മീഷനെ നിയമിക്കണമെന്നും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നും പറഞ്ഞ് നടൻ vishal രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിശാലിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി sree reddy. നേരത്തെ വിശാലിനെതിരെ മീറ്റു വെളിപ്പെടുത്തൽ നടത്തിയ നടി കൂടിയാണ് sree reddy. സ്ത്രീലമ്പടനായ മുടി നരച്ച അമ്മാവ, താൻ ലോക ഫ്രോഡാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ നാക്ക് സൂക്ഷിക്കണമെന്നും എല്ലാ സ്ത്രീകളും തന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്നും sree reddy പറയുന്നു. സ്ത്രീലമ്പടനായ മുടി നരച്ച അമ്മാവ, സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ നാക്ക് സൂക്ഷിക്കണമെന്ന് ഞാൻ കരുതുന്നു. നീ സ്ത്രീകളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന വൃത്തികെട്ട ഭാഷ, നല്ല ആളുകൾക്ക് നിങ്ങളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നിവയെല്ലാം എല്ലാവർക്കും അറിയാം. നിങ്ങൾ എക്കാലവും ഫ്രോഡാണ്. ലോകത്തിന് നീ എത്ര വലിയ ഫ്രോഡാണെന്ന് അറിയാം. മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ ബഹുമാന്യനായ വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ജീവിതത്തിൽ എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു, എന്തുകൊണ്ട്? വിവാഹ നിശ്ചയം മുടങ്ങി, എന്തുകൊണ്ട്? അടുത്ത തവണ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകൂ. ഒരു സംഘടനയിൽ സ്ഥാനമുണ്ടാകുന്നത് വലിയ കാര്യമല്ല. കുറച്ച് മര്യാദ കാണിക്കൂ, sree reddy പറയുന്നു.